Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അപ്പൂപ്പൻ താടി എന്ന് പറയുന്ന യൂണിറ്റിലെ ഭൂമിക്കു ചന്തമേകുന്നവർ എന്ന് പറയുന്ന പാഠഭാഗവും അതുപോലെ തന്നെ മരുന്ന് എന്ന് പറയുന്ന പാഠഭാഗവുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ ഇതിനു മുൻപേയുള്ള എല്ലാ പാഠഭാഗങ്ങളും എല്ലാ യൂണിറ്റിലെയും പാഠഭാഗങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class three new text books Malayalam എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ എല്ലാ പാഠഭാഗങ്ങളുടെയും വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പാഠഭാഗങ്ങളിൽ ഏതെങ്കിലും കൂട്ടുകാർക്ക് വല്ല സംശയങ്ങളോ അല്ലെങ്കിൽ കവിതയുടെ ആശയങ്ങൾ ലഭിക്കാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങൾ മനസ്സിലാകാത്തതോ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോസ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭൂമിക്കു ചന്തമേകുന്നവർ. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും? എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? അപ്പോൾ എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത് എന്ന് നമുക്ക് നോക്കാം. മുല്ല പൂത്തപ്പോൾ നമുക്ക് അക്കിത്തത്തിൻ്റെ നാല് വരി കവിത അവിടെ തന്നിട്ടുണ്ട്. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലു മുളച്ചു, പല്ലു മുളച്ചു പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. അപ്പോൾ എന്താണ് ആ മുല്ലപ്പന്തൽ, അതായത് മുല്ലപ്പൂവിനെ കുറിച്ചാണല്ലേ അവിടെ പറയുന്നത്. അപ്പോൾ അക്കിത്തത്തിൻ്റെ നാല് വരി കവിതകളാണ് തന്നിട്ടുള്ളത്. നമുക്കവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ എന്തു ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? വരയ്ക്കൂ. അപ്പോൾ ചിത്രം എന്ത് തെളിയുന്നു എന്ന് നമുക്ക് നോക്കാം. അതൊന്ന് വരച്ചു കൊടുക്കാനും കൂട്ടുകാരോട് പറയുന്നുണ്ട്. എന്ത് ചിത്രമാണ്? എങ്ങും മുല്ലവള്ളികൾ പടർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു കാട്. ആ മുല്ലവള്ളികളിൽ ആദ്യം കുഞ്ഞു പല്ലുകൾ പോലെ മുല്ലമുട്ടുകൾ ഉണ്ടാവുന്നു. പിന്നീട് ആ മുട്ടുകൾ പതുക്കെ മുല്ലപ്പൂവായി വിരിയുന്നു. ആ മുല്ലപ്പൂക്കൾ കണ്ണ് തുറന്നു നമ്മെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നുന്നു. അപ്പോൾ എന്താണ് കൂട്ടുകാർ വരച്ചു കൊടുക്കേണ്ടത്? ഇത് എഴുതും വേണം, കൂടെ വരച്ചു കൊടുക്കും വേണം. അപ്പോൾ കൂട്ടുകാർ നിറയെ മുല്ലവള്ളികളും അതിന് മേലെ ആ നമ്മളോട് നോക്കി ചിരിക്കുന്ന പോലെയുള്ള മുല്ലപ്പൂക്കളുമാണ് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ചിത്രം വരച്ചു കൊടുക്കണം. അതിന് കളറും നൽകാൻ മറക്കരുത് കേട്ടോ. അടുത്തത് ഈ ചിത്രം നോക്കൂ, ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതൂ. അപ്പോൾ അവിടെ ഒരു രാത്രിയിലെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിവരണം നമുക്കൊന്ന് നോക്കാം. ഉത്തരം: മനോഹരമായ നിലാവുള്ള ഒരു രാത്രിയുടെ ഇരുട്ടിനെ നിലാവ് അതിൻ്റെ വെളിച്ചം കൊണ്ട് പ്രകാശപൂരിതമാക്കിയിരിക്കുന്നു. മനോഹാരിതയിൽ അലിഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടി അമ്പിളിയെ പോലെ തന്നെ ഇരുട്ടിനെ മറികടക്കാൻ മിന്നാമിനുങ്ങും ആ കുട്ടിയെ സഹായിക്കുന്നു. രാത്രിയെ കൂടുതൽ ഭീകരമാക്കാൻ മൂങ്ങയും മരത്തിലിരിക്കുന്നു. വീട്ടുമുറ്റത്തെ വേലിയിൽ മുല്ലവള്ളി പടർന്നു നിൽക്കുന്നു. സുന്ദരമായ മുല്ലപ്പൂക്കൾ അതിൽ നിറയെ വിരിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ തന്നിട്ടുള്ളത്.
അടുത്തത് മരുന്ന് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പാഠഭാഗം നമുക്ക് നോക്കാം. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്തു സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ. അപ്പോൾ എന്താ പറയുന്നത്? ആ പുഞ്ചിരിച്ചു നിൽക്കുന്ന പൂവുകളും അതുപോലെ തന്നെ വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി അതായത് അമ്പിളിമാമൻ, അതുപോലെ അങ്ങനെ എന്തെന്ത് സുന്ദരമായ കാഴ്ചകളുണ്ടല്ലേ. അപ്പോൾ ഇത്തരം കാഴ്ചകൾ മാത്രമാണോ നമ്മുടെ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കഥ വായിച്ചു നോക്കാം. മരുന്ന്, മരുന്ന് എന്നാണ് നമ്മൾ ഈ ഒരു കഥയുടെ പേര്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞു പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റുപൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ചു പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞി പൂമ്പാറ്റ ആലോചിച്ചു. അപ്പോൾ എന്താണ്? ആ മഞ്ഞള മഞ്ഞരളിക്കൊമ്പിൽ കുഞ്ഞി പൂമ്പാറ്റ ഉണർന്നു അല്ലേ? എന്നിട്ട് എണീറ്റാൽ ഉടനെ അവൾക്ക് എന്ത് വേണം? ആ ബെഡ് കോഫി വേണം. അതാണ് അവളുടെ ശീലം. അപ്പോൾ ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം എന്ന് പറയുന്നുണ്ട്. അതായത് മന്ദാരപ്പൂവിനെ അവിടെ വിശേഷിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ സദാസമയവും, എല്ലാ സമയവും, സദാ എന്ന് പറഞ്ഞാൽ എല്ലാ സമയവും സെൻറ്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകത്തിനെ അവിടെ പറയുന്നുണ്ട്. അതുപോലെ ചുണ്ട് ചുവപ്പിച്ച പുഞ്ചിരി തെച്ചിയെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്മാരുടെ വിശേഷങ്ങൾ നൽകിയിട്ടാണ് ഇവിടെ പൂക്കളെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ തുടങ്ങി നിരവധി പേര് കാപ്പി ഒരുക്കിയിട്ട് നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റയെ കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ കുഞ്ഞു പൂമ്പാറ്റ ആലോചിക്കുകയാണ് ഇന്ന് ആരുടെ കാപ്പി കുടിക്കണമെന്ന്. അപ്പോൾ ആരുടെ ആയിരിക്കും കുടിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഹായ്, കിട്ടിപ്പോയി, നറുക്കെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരി മുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞു പൂമ്പാറ്റയ്ക്കു സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞു പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. അപ്പോൾ എന്താ ഉണ്ടായത്? ആ അവൾക്ക് സംശയമായിട്ട് അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതിയിട്ട് ഡപ്പയിലിട്ട് കുലുക്കിയല്ലേ. അത് എടുക്കാൻ വന്നത് പൂത്താങ്കിരി ആയിരുന്നു. അപ്പോൾ പൂത്താങ്കിരി നറുക്കെടുത്തത് നമ്മുടെ സുന്ദരി മുല്ലയുടെ പേരാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ആ പൂമ്പാറ്റ ചോദിക്കുന്നുണ്ട് അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ അല്പം അഹങ്കാരിയാണ് എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ കുഞ്ഞു പൂമ്പാറ്റയ്ക്ക് അങ്ങനെ സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെ ആ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പൂമ്പാറ്റ എന്താ കാട്ടിയത്? ആ സുന്ദരി മുല്ലയുടെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷേ വെളുവെളുത്തിരുന്ന സുന്ദരി മുല്ല ചുക ചുവന്നിരിക്കുന്നു അല്ലേ. അപ്പോൾ എന്താണ് സംഭവം? ആ സുന്ദരി മുല്ലയ്ക്ക് ചെങ്കണ്ണാണല്ലേ. സുന്ദരി മുല്ല ആ വേദന കൊണ്ട് പുളഞ്ഞു അല്ലേ.
ഞാനിപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്ക് ഓടി. എന്തുപറ്റി എന്തുപറ്റി? കുഞ്ഞ് പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പിത്തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻവണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാലു തെങ്ങിൻ പൂവ്, ആറു നന്ദ്യാർ വട്ടത്തിന്റെ മൊട്ട്, കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. അപ്പോൾ എന്താണ്? ആ സുന്ദരി മുല്ലയുടെ ചെങ്കണ്ണ് കാണിക്കാനായിട്ട് കുഞ്ഞു പൂമ്പാറ്റ വേഗം ഓടിപ്പോയത് ആരുടെ അടുത്തേക്കാണ് കൂട്ടുകാരെ? ആ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്ക് ഓടിയല്ലേ. അപ്പോൾ എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ചിട്ട് ആരൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റയുടെ കൂടെ കൂടിയത്? ആ കുറുമ്പി തേനീച്ചയും അതുപോലെ ഈച്ച ഭാഗവതരും അല്ലേ. അപ്പോൾ തേൻ വണ്ടും കൂടെ കൂടി. എന്നിട്ട് അവർ ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമായിരുന്നു. അവരെല്ലാവരും പാടെ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ പോയപ്പോൾ ചെമ്പരത്തി വൈദ്യർ എന്തൊക്കെയാണ് പറഞ്ഞത്? നാല് തെങ്ങിൻ പൂവ്, ആറു നന്ദ്യാർ വട്ടത്തിന്റെ മൊട്ട്, പിന്നെ കരിനൊച്ചിയില ഒന്ന് എന്നും പറഞ്ഞു അല്ലേ. അങ്ങനെ വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം ആരാണ് ആ തെങ്ങിൻ പൂവ് കൊണ്ടുവന്നത്? നമ്മുടെ വണ്ട് കൊണ്ടുവന്നു അല്ലേ. പിന്നെ എന്ത് സംഭവിച്ചു? തേനീച്ച നന്ദ്യാർ വട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി സുന്ദരി മുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്ന് മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരി മുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ ഇറ്റിറ്റു വീണു. അപ്പോൾ എന്താ ഉണ്ടായത്? അങ്ങനെ ആ കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്, അതേപോലെ നന്ദ്യാർ വട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നത് തേനീച്ചയാണ്. അങ്ങനെ എല്ലാം പാടെ വൈദ്യർ മരുന്നുണ്ടാക്കിയല്ലേ. സുന്ദരി മുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുകയായിരുന്നു ആരൊക്കെ? ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളെല്ലാം അല്ലേ. ആ അപ്പോൾ അവളുടെ സങ്കടത്തിൽ എല്ലാവരും വട്ടം കൂടി നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി ശബ്ദമുയർത്തി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് മാറൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈദ്യർ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു മരുന്ന് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു അല്ലേ. അപ്പോൾ ആദ്യം എന്താ ഉണ്ടായത്? അവളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീർ ഇറ്റിറ്റു വീഴുന്നുണ്ടല്ലേ. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പൊയ്ക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു. പിറ്റേന്നു കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഉണ്ടായത്? ആ സുന്ദരി മുല്ലയുടെ തേങ്ങൽ കേട്ടിട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മയും അതുപോലെ തന്നെ കോഴിയൊക്കെ എന്താ ചെയ്തത്? കാക്കമ്മ ചെരിഞ്ഞും ചാഞ്ഞും ഒക്കെ അങ്ങനെ നോക്കുന്നുണ്ട്. കോഴിയമ്മ തൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ, അതായത് എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ എന്നറിയാത്ത കാരണം കോഴിയമ്മ കുഞ്ഞുങ്ങളെയൊക്കെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു അല്ലേ. അപ്പോൾ എന്താ ഇനി വൈദ്യർ പറഞ്ഞത്? ഇനി എല്ലാവരും പൊയ്ക്കോളൂ, നാളേക്കെല്ലാം ഭേദമാകുമെന്ന് പറഞ്ഞിട്ട് വൈദ്യർ എല്ലാവരോടുമായിട്ട് അങ്ങനെ പോവാൻ പറഞ്ഞു. അങ്ങനെ നേരം സന്ധ്യ ആയപ്പോൾ സുന്ദരി കണ്ണ് മിഴിച്ചു നോക്കിയല്ലേ. അപ്പോൾ വല്ലാത്തൊരു നീറ്റിലുണ്ട്. അപ്പോൾ അമ്പിളിമാമൻ എന്താ ചെയ്തത്? ആ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു കൊടുത്തു അല്ലേ. പിറ്റേന്നു കാലത്തുണർന്നപ്പോൾ സുന്ദരി മുല്ലയുടെ ആ ഒരു മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരുപാട് മുല്ലപ്പൂക്കൾ വിരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരു പൂവുകളുടെ ഇടയിലുള്ള സൗഹൃദത്തെ പറ്റിയാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് പറഞ്ഞു തരുന്നത്. സൗഹൃദ ബന്ധത്തിൻ്റെ ആഴം ആണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? അപ്പോൾ നമുക്ക് ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട്, ഉത്തരം നോക്കാം. ഉത്തരം ഇഷ്ടപ്പെട്ടു. സുന്ദരി മുല്ലയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവളുടെ എല്ലാ കൂട്ടുകാരും സഹായത്തിന് എത്തി. നല്ല കൂട്ടുകാർ ഇതുപോലെ എല്ലാവരെയും സഹായിക്കുന്നവർ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. അപ്പോൾ കൂട്ടുകാരെ ആരെങ്കിലും സഹായിച്ച എന്തെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ അത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഞാനൊരെണ്ണം പറഞ്ഞു തരാം, അതുപോലെയുള്ളത് കൂട്ടുകാർക്ക് എഴുതാട്ടോ. ഉത്തരം, ഒരിക്കൽ എനിക്ക് പനി കാരണം സ്കൂളിലേക്ക് അഞ്ച് ദിവസം പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എഴുതുവാനും പഠിക്കുവാനും ഒത്തിരി ഉണ്ടായിരുന്നു. എൻ്റെ സങ്കടം എൻ്റെ കൂട്ടുകാർ കാണുകയും അവർ ഞങ്ങൾ എഴുതി തരാമെന്ന് പറയുകയും ചെയ്തു. എനിക്ക് എഴുതുവാനുള്ളതെല്ലാം എല്ലാ കൂട്ടുകാരും കൂടി എഴുതി തന്നു. ഇന്ന് ഇതെനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർക്ക് ആരെങ്കിലും സഹായിച്ച എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. അപ്പോൾ കൂട്ടുകാർ മറ്റുള്ളവരെ സഹായിച്ച ഒരു അനുഭവം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം, ഒരു ദിവസം ഞാൻ സ്കൂൾ വിട്ടു വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാതെ കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അന്ന് ഒരുപാട് ജോലികൾ വീട്ടിലുണ്ടായിരുന്നു. അതെല്ലാം എന്നാൽ കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തു. അത് കണ്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വളരെ സന്തോഷമായി, എന്നോട് നന്ദി പറയുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ കൂട്ടുകാരുടെ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ അമ്മയെയോ അച്ഛനെയോ ആരെങ്കിലും വീട്ടിൽ സഹായിച്ചതോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ പുറത്ത് നിന്ന് ആരെങ്കിലും സഹായിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അത് എഴുതി കൊടുക്കാം കേട്ടോ. അടുത്ത അവസാനത്തെ ചോദ്യം, വമ്പത്തി ചെമ്പകം സുന്ദരി മുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചു പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ചു പറയാൻ കഴിയും? അപ്പോൾ നമ്മുടെ പാഠഭാഗത്ത് ചെമ്പകത്തിനെ വമ്പത്തി ചെമ്പകം, അതുപോലെ മുല്ലയെ സുന്ദരി മുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചാണല്ലേ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിൽ നിന്ന് എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത് എന്ന് എഴുതണം. അതുപോലെ ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ചു പറയാൻ കഴിയും എന്നുള്ളത് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരമൊന്ന് നോക്കാം.
ഉത്തരം: എല്ലാവരോടും പൊങ്ങച്ചം പറഞ്ഞു നടക്കുന്നതും എപ്പോഴും സെന്റ് പൂശി നടക്കുന്നതും ചെമ്പകത്തിന്റെ സ്വഭാവമാണ്. അങ്ങനെയാണ് വമ്പത്തി ചെമ്പകം എന്ന പേര് വരുന്നത്. അതുപോലെ തന്നെ സുന്ദരി മുല്ല എന്ന പ്രയോഗം പൂക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി മുല്ലപ്പൂവ് ആണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ സുന്ദരിയാണ് എന്ന് അഹങ്കാരവും അവൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് എപ്പോഴും ചുണ്ടു ചുവപ്പിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പുഞ്ചിരി തെച്ചി എന്നും പൂക്കളുടെ കൂട്ടത്തിലെ ഔഷധ സസ്യയെ ചെമ്പരത്തിക്ക് ചെമ്പരത്തി വൈദ്യൻ എന്നും പേര് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. ഭൂമിക്ക് ചന്തമേകുന്നവർ എന്ന കവിതയും അതുപോലെ അതിലെ ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ മരുന്ന് എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗമായിട്ടുള്ള മണ്ണെ നമ്പി എന്ന് പറയുന്ന പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.